Pahalgam ഭീകരാക്രമണത്തിൽ പാക് ഭീകരരെ സഹായിച്ച രണ്ടുപേർ അറസ്റ്റിലായിരിക്കുകയാണ്. പഹൽഗാമിലെ ബട്കോട്ട് സ്വദേശിയായ പർവേസ് അഹമ്മദ് ജോദാർ, ഹിൽ പാർക്കിൽ നിന്നുള്ള ബഷീർ അഹമ്മദ് ജോദാർ എന്നിവരാണ് എൻ ഐ എയുടെ പിടിയിലായത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്ക് ഇവർ സഹായം ചെയ്തെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരുടെ വിവരങ്ങൾ ഇരുവരും എൻ ഐ എക്ക് നൽകിയിട്ടുണ്ട്. പാക് പൌരന്മാരായ മൂന്ന് ലഷ്കർ തൊയ്ബ ഭീകരരാണ് ആക്രമണം നടത്തിയതെന്ന് ഇരുവരും മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. പഹൽഗാം വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപം ഒരു കുടിലിലാണ് ആക്രമണത്തിന് മുൻപ് മൂന്ന് ഭീകരരും കഴിഞ്ഞതെന്ന് അറസ്റ്റിലായവർ പറയുന്നു. ഭക്ഷണവും താമസവും അടക്കമുള്ള സൗകര്യങ്ങൾ ഇരുവരും ചേർന്ന് ഭീകരർക്ക് നൽകിയിരുന്നു. നേരത്തെ ഷോപ്പിയാൻ, കുൽഗാം, പുൽവാമ, കുപ്വാര തുടങ്ങി മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. ജമ്മു കശ്മീർ പോലീസ് സേനയുമായും കേന്ദ്ര അർദ്ധസൈനിക വിഭാഗവുമായി ചേർന്നാണ് എൻ ഐ എ റെയ്ഡ് നടത്തിയത്. കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത്. ആക്രമണത്തിൽ നിരപരാധികളായ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിന്റെ തിരിച്ചടിയായി മെയ് ഏഴിന് പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു ഈ നടപടിക്ക് ഇന്ത്യ നൽകിയ പേര്. ബഹവൽപൂർ, മുരിഡ്കെ അടക്കമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. ബഹവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ഇന്ത്യ തകർത്തു. നൂറിലധികം ഭീകരരെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വധിച്ചത്. യൂസഫ് അസർ, അബ്ദുൾ മാലിക് റൌഫ്, മുദാസിർ അഹമ്മദ് തുടങ്ങിയ ഭീകരരും ഇന്ത്യയുടെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഒടുവിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാറിലൂടെയാണ് ആക്രമണ പ്രത്യാക്രമണങ്ങൾ അവസാനിപ്പിച്ചത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.